ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെജ് സമൂസയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ സമൂസ ഷീറ്റ് റെഡിമെയ്ഡ് വാങ്ങിക്കുന്നവരാണെങ്കിൽ അത് എത്ര ദിവസം ഉപയോഗിക്കാം എന്നൊക്കെ നമ്മുടെ ആ ഷീറ്റിൽ തന്നെ എഴുതിയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ കുറച്ച് പേരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ആ സമൂസ നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചാൽ സമൂസ ഷീറ്റ് നമ്മൾ ഏകദേശം ഒരു രണ്ടാഴ്ചയെങ്കിലും ഉപയോഗിക്കുന്നവരായിരിക്കും. എൻ്റെ ഈ സമൂസ ഷീറ്റ് ഇപ്പോൾ ഏകദേശം രണ്ടാഴ്ചയായിട്ടുണ്ട്. അതിൻ്റെ ഒരു നമ്മൾ ഉപയോഗിക്കുന്ന എത്ര ദിവസം ഉപയോഗിക്കണം എന്നൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. ആ ഒരു കവറിൽ തന്നെ ഉണ്ട് കേട്ടോ നമ്മൾ എത്ര ദിവസം ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത്. പിന്നെ ഇതേപോലെ കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാബേജ്, സവോള, ക്യാപ്സിക്കം, പിന്നെ ഉരുളക്കിഴങ്ങും കൂടി വേണം. ഉരുളക്കിഴങ്ങ് ഞാനിപ്പോൾ നല്ലപോലെ വേവിച്ചിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ച് ടേസ്റ്റ് ഉള്ളത്. ഇതിപ്പോൾ ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതലായിട്ട് തന്നെ മസാല എടുത്തിട്ടുള്ളത്. കുറച്ച് ഫ്രിഡ്ജിലും സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ ക്യാബേജ് ഏകദേശം ഒരു കാൽ ഭാഗമുണ്ട്. സവോളയാണെങ്കിൽ ഒരു 4 മീഡിയം സവോള, ഒരു വലിയ ക്യാപ്സിക്കം ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി സ്പൂണ് ഒരു സ്പൂൺ നിറച്ചായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവിനൊരു 3-4 പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് നീളത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവസാനം ആ പച്ചമുളക് എടുത്ത് കളഞ്ഞാൽ മതി. നമ്മുടെ മസാലയിൽ ആവശ്യത്തിന് എരിവ് കിട്ടും. അതേപോലെ പച്ചമുളക് കടിക്കാനും ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിയിൽ ചെയ്തെടുക്കുന്നവർ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റ് മാറ്റമുണ്ട്. അതിനേക്കാളും കുറച്ച് ടേസ്റ്റ് ആയിട്ടുള്ളത് പച്ചമുളക് തന്നെയാണ്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസൊക്കെ ഈ ഓയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല പോലെ വഴന്ന് കുഴഞ്ഞു വരേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുപ്പും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ നല്ല രീതിയിൽ എല്ലാ വെജിറ്റബിൾസും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇത് ആവശ്യത്തിന് വഴന്ന് വന്നതിന് ശേഷം ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആദ്യം 2 ടീസ്പൂൺ ഗരം മസാലയാണ്. കാരണം ഞാനിതിൽ ഒരുപാട് കൂടുതലായിട്ട് തന്നെ വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണോ എടുത്തത് അതിനനുസരിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതേപോലെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മുളക് പൊടി, ഇത് എരിവെന്ന് പറഞ്ഞാൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അതുകൊണ്ടാണ് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് ടേസ്റ്റ് നല്ല രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് തന്നെയാണ് നല്ലത്, അല്ലെങ്കിൽ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാം കൂടി പച്ചമണം മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ചുടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ 2 ഉരുളക്കിഴങ്ങാണ് ഞാൻ കുക്കറിൽ വേവിച്ചിട്ട് ഇതേപോലെ ഉടച്ചെടുത്തത്.
ഇനി എല്ലാം കൂടി ഉരുളക്കിഴങ്ങും വെജിറ്റബിൾസും കൂടി നല്ല രീതിയിൽ മിക്സ് ആകുന്ന പോലെ തന്നെ നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതേപോലെ ഒരു 2 സ്പൂണ് മൈദ കുറച്ച് വെള്ളത്തിൽ ഞാൻ ഇതേപോലെ പശയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് സ്വീറ്റ്സ് എന്ന് പറയുന്ന ഇതിൻ്റെ സമൂസ ഷീറ്റാണ്. ഇതിപ്പോൾ ഞാൻ ഏകദേശം രണ്ടാഴ്ചയൊക്കെ ആയി. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എഴുതിയിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് 2 ദിവസം മാത്രമേ place in the fridge and use within 2 days. 2 ദിവസം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ ഇത് പറ്റുള്ളൂ. നമ്മളാണെങ്കിൽ ഒരു രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇതിന് നിങ്ങൾ ശ്രദ്ധിക്കുക, ഉണ്ടാക്കുന്ന സമയത്ത് ഒരാഴ്ച മാക്സിമം ഉപയോഗിക്കാൻ തോന്നുന്നു എനിക്ക്. അതിൽ കൂടുതൽ വെക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. ഇപ്പം ഞാൻ രണ്ടാഴ്ച വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൻ്റെ ഷീറ്റൊക്കെ ഇതേപോലെ പൊളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു സൈഡാണെങ്കിൽ നല്ലപോലെ കുതിർന്ന പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിതേപോലെ ഫോൾഡ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കഷ്ടമായിരുന്നു. ഞാൻ പലയിടത്തും പശ തേച്ച് കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് 2 ദിവസം മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ എന്നുള്ളത് ഞാൻ ഇന്നലെ ഇതിപ്പോൾ എന്തായാലും രണ്ടാഴ്ചയൊക്കെ ആയില്ലേ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റൊക്കെ കഴിഞ്ഞോന്ന് വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ നോക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഷീറ്റൊന്ന് നോക്കിയതാണ്. അപ്പോഴത്തേക്കാണ് ഈ 2 ദിവസത്തെ കാര്യം അറിയുന്നത് തന്നെ. ഇതിന് മുമ്പ് എനിക്കറിയില്ലായിരുന്നു 2 ദിവസം മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവരൊക്കെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇതേപോലെ കുറേ ദിവസമൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇനി അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കുറേ ദിവസം എന്തായാലും യൂസ് ചെയ്യണ്ട. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ സമൂസയിൽ ഇതേപോലെ ശരിക്കും ഫോൾഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ മൂലയിലായിട്ട് ഹോൾസൊക്കെ നല്ല രീതിയിൽ തന്നെ കാണുന്നുണ്ട്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഒന്നും ഓയിലിട്ടതിന് ശേഷം ഫ്ലോപ്പായി പോയിട്ടില്ല. എല്ലാം നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ സമൂസ ഷീറ്റ് മുഴുവനായിട്ട് തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം തന്നെ മസാല റെഡിയാക്കി എടുത്തിട്ട് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണ്ടെന്ന് വിചാരിച്ചു, ഇനിയും ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് നോമ്പ് തുറക്കാനും അതേപോലെ ഷോപ്പിൽ പണിക്കാർക്കൊക്കെ കൊടുത്തയച്ചു. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന രീതിയിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രൗൺ ആകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ ഒരു സൈഡും ബ്രൗൺ ആയതിന് ശേഷം കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷീറ്റ് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതേപോലെ 2 ദിവസം സൂക്ഷിക്കാൻ പറ്റും എന്നുള്ള കാര്യം നമ്മൾക്ക് പലർക്കും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അധികം ആൾക്കാരും നോമ്പിനൊരു ഷീറ്റ് വാങ്ങിച്ചാൽ നോമ്പ് തീരുന്നവർ ഉപയോഗിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ എങ്ങനെയുള്ളവരാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല റെസിപ്പീസൊക്കെ ഉണ്ട് കേട്ടോ. അല്ല കാണാത്തവരൊക്കെ ഒന്ന് കണ്ടോക്കാം. അതേപോലെ ഇനിയും ഒരുപാട് നല്ല റെസിപ്പീസായിട്ട് വരാം. ബായ്, അസ്സലാമു അലൈക്കും.